കട്ടപ്പന 2794 എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിഷുദിനാഘോഷ പരിപാടികളും വിഷുക്കണി സമർപ്പണവും വിഷു കൈനീട്ടം നൽകലും നടന്നു. കരയോഗ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന 2794-ാം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് വിഷുദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സമൃദ്ധിയുടെയും നന്മയുടെയും ആഘോഷമായ വിഷു ഏവരും കുടുംബാംഗങ്ങളോടൊത്ത് വീട്ടിൽ ആഘോഷിക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിഷുവിന് ഒരു ദിവസം മുമ്പേ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിഷുക്കണി സമർപ്പണവും വിഷു കൈനീട്ടവും നൽകലും നടന്നു. എൻഎസ്എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടികൾ കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ വണ്ടാനത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പരമ്പരാഗത ആഘോഷത്തിന്റെ ഭാഗവും പരമ്പരാഗതമായ ഒരു തനിമ നിലനിർത്തുന്നതിന്റെ ഭാഗവും കൂടിയാണ്. നമ്മളുടെ പുതിയ തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു അതിന് പിന്നിലുള്ള ഒരു ആശയം കൂടി ഈ കാര്യത്തിലുണ്ട്. കാരണം എല്ലാവരും പുതിയ തലമുറയെ കുറ്റം പറയുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാവരും മോശമാണ്, അല്ലെ എല്ലാവരും മറ്റു രീതിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ നിന്ന് വിഭിന്നമായി അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് പഴയ കാര്യങ്ങൾ എത്ര പഴയതാണെങ്കിലും അതിൽ ചില പുതുമകൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന എന്ന രീതിയിലാണ് നമ്മൾ ഇത് ആസൂത്രണം ചെയ്യുന്നത്. ഈ പരിപാടി.
കരയോഗം സെക്രട്ടറി ശശികുമാർ മുല്ലക്കൽ വിഷു സന്ദേശം നൽകി. വനിതാ സമാജ പ്രസിഡന്റ് മീനാക്ഷി അമ്മ ആനുവേലിയിൽ, എൻഎസ്എസ് വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, വൈസ് പ്രസിഡന്റ് അജിത് മുരളീധരൻ, ഭരണസമിതി അംഗങ്ങളായ നാരായണൻ നായർ തൈപ്പറമ്പിൽ, ശ്രീകുമാർ പുത്തേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.